എറണാകുളം ആലുവയിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഇരുപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി നാല് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി.
aluva റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിക്കടത്തുകാരെ കസ്റ്റഡിയിലെടുത്തത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒഡീഷ സ്വദേശികളായ കൃഷ്ണനായിക്, രാജനായിക്, സഞ്ജീവ് നായിക്, നന്ദമാലിക് എന്നിവരെയാണ് റൂറൽ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും aluva പോലീസും ചേർന്ന് പിടികൂടിയത്. ഒഡീഷയിൽ നിന്ന് കഞ്ചാവ് കൊണ്ടുവരുന്ന വഴിയാണ് ഇവർ പിടിയിലായത്. ഷോൾഡർ ബാഗിൽ പ്രത്യേക പാക്കറ്റിൽ പൊതിഞ്ഞായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കിലോയ്ക്ക് മൂവായിരം രൂപ നിരക്കിൽ വാങ്ങി പത്തിരട്ടിയിലേറെ രൂപയ്ക്കാണ് ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. ആലുവയിലും പരിസരങ്ങളിലും വിൽപ്പന നടത്താനായിരുന്നു പദ്ധതി. ഇതിനു മുമ്പും ഇവർ കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ വർഷം ഇതുവരെ അഞ്ഞൂറ് കിലോയോളം കഞ്ചാവാണ് റൂറൽ ജില്ലയിൽ നിന്ന് മാത്രം പോലീസ് പിടികൂടിയത്. ഒരു കിലോഗ്രാമിലേറെ എം ഡി എം എയും പിടികൂടി. ഈ വർഷം ഒക്ടോബർ വരെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ലഹരിമരുന്ന് കേസുകൾ റൂറൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തു. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. Reporter Kochi.